ഏയ് മോദി സാറിനെ താനൂര് പൊന്നാനി പരപ്പനങ്ങാടിക്കാരായിട്ട് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും തലച്ചോറും മാന്തിയിട്ട് അവർ പോരുള്ളൂ. പിന്നെ കുരുത്തക്കെട്ട് നിൽക്കണ്ട ആദ്യം തന്നെ. നല്ല പോലെ ചില്ലറ ഇറക്കിക്കോളി, റേഷൻ പീടികയിൽ അരി ഇറക്കിക്കോളി. പാകല്ലാതെ ഞങ്ങൾ കോലമ്പം കുട്ടി കഞ്ഞി വെക്കാം, തവിട് ഉറപ്പിച്ച് കുടിക്കുക,
ആശുപത്രി പോകാൻ പൈസ ഉണ്ടാ?
ഓക്കപ്പൊടി കൊടുക്കുക. ആസ്പത്രിയിൽ പോയാൽ ടിക്കറ്റിന് രണ്ടു ഞങ്ങൾ വാതിക്കല്ലേ. നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കാരാണോ? ഞങ്ങൾ ഗുജറാത്തിൽ കണ്ടു വരും. പൊന്നാനിണ്ട് നല്ല കവുങ്ങ, കവുങ്ങിന്റെ വടി ഒഴിഞ്ഞിട്ടാണ് അയിക്കാരൻ വരവ്. മുപ്പത്തഞ്ച് വയസ്സ് എനിക്കായിക്കണ്. മാനസിക രോഗമാണ്. പിന്നെ മാനസിക രോഗത്തെ കാട്ടിയിട്ട് ഇയാൾ ഈ ഗുളികയൊക്കെ എഴുതുമ്പം നിങ്ങളെ തീട്ടം കൊണ്ടു നിന്റെ ഞാൻ എന്താണ്ടൊന്നും മുണ്ടാത്തത്? റേഷൻ പീടികയിലൊരു പണി അയ്യില്ല. ഈ ഗുളിക കൊടുക്കുമ്പോൾ എനിക്ക് കഞ്ഞിന്റെ വെള്ളം കുടിക്കണ്ടേ? ഇത് കേൾക്കണില്ലേ? ഏ നിങ്ങൾ പറഞ്ഞല്ലോ ഭർത്താ ഭാര്യയില്ല ഭർത്താവില്ല, വെറുതെ ഭർത്താവ് ഉണ്ടായി ചേർന്ന്. മോദി സാറിത് കേൾക്കണില്ലേ? ബി ജെ ബി ജെ പിക്കാർ ഞങ്ങളവിടെ ഉണ്ട്.
ഒരാഴ്ച കൂടി കാക്കുന്നറി. ആ നിർത്ത്.
തിരൂര് സൈസ് വാങ്ങിൻ്റെ ഏറ്റുന്ന് രണ്ടാൾ കുഴഞ്ഞു വീണ് മരിച്ചിക്കണ്. ഇതിന് നഷ്ട ഇതിന് നഷ്ടപരിഹാരം വെച്ച് തരേണ്ടി വരും. അതല്ലാതെ നിങ്ങൾ എടുക്കണ പണി ഞങ്ങൾ എടുത്തോണ്ട് ഏ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഇത് റെഡിയാക്കി തന്നിട്ടില്ലെങ്കിൽ ഇനിയുള്ള ആൾക്കാരെ കൊല്ലാൻ പറ്റൂല. നിങ്ങൾ ഇനിയുള്ള ഒരാഴ്ച മാത്രമേ ഇരിക്കു ആട്ടിരിക്കുള്ളൂ അവിടെ നിങ്ങൾ.